ഇടുക്കിയുടെ രാഷ്ട്രീയം എങ്ങോട്ടാണ്? കാലാകാലങ്ങളിൽ UDFിനോടൊപ്പം അലയടിച്ചു നിന്ന ഇടുക്കി വീണ്ടും ഇടത്തേക്ക് ചായുമോ? വികസന കാര്യത്തിൽ ജോയ്സ് ജോർജാണോ അതോ ഇപ്പോഴത്തെ MP ആയ ഡീൻ കുര്യാക്കോസാണോ? ഞങ്ങൾ ഇപ്പോൾ നിൽക്കുന്നത് മൂവാറ്റുപുഴ മണ്ഡലത്തിലെ പൈങ്ങോട്ടൂരിലാണ്. അതായത് ഡീൻ കുര്യാക്കോസിൻ്റെ പഞ്ചായത്തായ പൈങ്ങോട്ടൂരിലാണ്. എന്താണ് പൈങ്ങോട്ടൂരിലെ ജനങ്ങൾക്ക് പറയാനുള്ളത്? തൻ്റെ സ്വന്തം പഞ്ചായത്തിൽ നിന്നും ഇന്ത്യൻ പാർലമെൻറ്റിലേക്ക് ജയിച്ചു കയറിപ്പോയ ഡീൻ കുര്യാക്കോസിനെ കുറിച്ച് ഇവിടുത്തെ പ്രദേശവാസികൾ എന്തൊക്കെയാണ് പറയുന്നത്? നമുക്ക് ഒന്ന് ചോദിച്ചറിയാം. ഡീൻ കുര്യാക്കോസിൻ്റെ നിലവിലുള്ള MP-യുടെ ഒരു മണ്ഡലം കൂടിയാണിത്. നിങ്ങൾ ഇതിൻ്റെ ഒരു പ്രദേശവാസിയും കൂടിയാണ്. എന്താണ് നിങ്ങൾ ലോക്സഭാ ഇലക്ഷൻ എങ്ങനെയാണ് കാണുന്നത്? നിങ്ങളുടെ MP എങ്ങനെയാണ് കാണുന്നത്?
ഞാനാണെങ്കിൽ ആ ഡീൻ കുര്യാക്കോസിനെ ആ വോട്ടിൻ്റെ അന്ന് കണ്ടതാണ്. അതിൽ പിന്നെ ഞാൻ കണ്ടിട്ടേ ഇല്ല. 5 വർഷക്കാലമായി പുള്ളി ഇവിടുന്ന് ആ വോട്ട് മേടിച്ച് ഇവിടുന്ന് പോയിട്ട് ഇങ്ങോട്ട് വന്നിട്ടേ ഇല്ല. അതേ സമയത്ത് ജോയ്സ് ജോർജ് ഇരുന്ന സമയത്ത് ഞങ്ങൾക്കിവിടെ വെള്ളവും എല്ലാം ഞങ്ങൾക്ക് എത്തിച്ചു തരുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ എന്താവശ്യത്തിന് വിളിച്ചാലും പുള്ളി ഞങ്ങളുടെ കൂടെ തന്നെയുണ്ട്.
അപ്പോൾ ഈ നിങ്ങളുടെ നാട്ടുകാരനായിട്ടുള്ള MP ഒന്നും ചെയ്തിട്ടില്ലെന്നാണോ നിങ്ങൾ പറയുന്നത്?
ഞാനിവിടെ 40 വർഷത്തോളമായി കോളനി താമസിക്കാൻ തുടങ്ങിയിട്ട് എനിക്ക് ആ MP-യെ പറ്റി യാതൊന്നും അറിയാൻ പാടില്ല. എന്നുവെച്ചാൽ വോട്ട് ചെയ്യാമെന്ന് വിളിച്ച് ചോദിച്ചു, വോട്ട് ചെയ്യാമെന്ന് ഞങ്ങൾ പറഞ്ഞു. നടന്നു പോയി വോട്ട് ചെയ്തിട്ട് വരെ ഞങ്ങൾക്ക് ആ പുള്ളി ഒന്നും ഞങ്ങൾക്ക് ചെയ്തു തന്നിട്ടില്ല, ഒന്നും ചെയ്തു തന്നിട്ടില്ല.
ഞങ്ങൾക്ക് ഇത്രയും നാളുമൊക്കെ ഞങ്ങളുടെ കുഴപ്പമൊന്നും വരുത്തിയില്ല. ഇനിയിപ്പോൾ എങ്ങനെയാണെന്ന് ഞങ്ങൾക്കറിയില്ല.
നിങ്ങൾ ഡീൻ കുര്യാക്കോസ് ഇവിടെ ഈ മണ്ഡലത്തിന് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടോ?
ഞങ്ങൾക്കൊന്നും ചെയ്തിട്ടില്ല. ഒരു കാര്യത്തിനും ഒന്നിനും ചെയ്യാൻ ഇതുവരെ തയ്യാറായിട്ടില്ല. ഇവിടെ വന്ന് പറഞ്ഞു പോകും, അത്ര തന്നെ. അല്ലാതെ വേറെ ഒന്നും ചെയ്തിട്ടില്ല പുള്ളി.
അപ്പോൾ നിങ്ങൾ ഇത്രയും അടുത്ത ഒരു നാട്ടുകാരിയായിട്ട് നിങ്ങളുടെ ഒരു പഞ്ചായത്തായിട്ട് പോലും നിങ്ങളുടെ സ്ഥലം MP പോലും നിങ്ങളെ പ്രാദേശിക തലത്തിൽ യാതൊരുവിധ പരിഗണന നൽകിയില്ല എന്നാണ് പറയുന്നത്.
നൽകിയില്ല, നൽകിയിട്ടുമില്ല. കണ്ടു വന്ന് ചോദിച്ചു, ആ പറഞ്ഞു അങ്ങ് പോകും, അത്ര തന്നെ. അല്ല പിന്നെ പിന്നെ കാണുന്നത് പിന്നെ അടുത്ത ഇലക്ഷനാകുമ്പോഴാണ്, അത്രയേ ഉള്ളൂ. അല്ലാതെ വേറെ പ്രത്യേകതയൊന്നുമില്ല.
അപ്പോൾ നിങ്ങൾ ഡീൻ കുര്യാക്കോസിൻ്റെ ഒരു അയൽവാസിയും കൂടിയാണ്. എന്താണ് നിങ്ങൾക്ക് നിങ്ങളുടെ MP-യെക്കുറിച്ച് പറയാനുള്ളത്?
MP-യെക്കുറിച്ച് പറയാനാണെങ്കിൽ ഈ കഴിഞ്ഞ 5 വർഷത്തിന് മുമ്പ് കണ്ടതാണ്. അതിന് ശേഷം പിന്നെ ഇപ്പോഴാണ് MP-നെ കാണുന്നത്. ഈ പഞ്ചായത്തിലേക്ക് യാതൊരു വികസനങ്ങളും പുള്ളിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുമില്ല. ഒരു കാര്യങ്ങളും നടപ്പിലാക്കിയിട്ടില്ല പുള്ളി. ഇതേക്കുറിച്ച് പറയുകയാണെങ്കിൽ
ഇവിടെ ഒട്ടേറെ വികസനങ്ങൾ ചെയ്തു എന്നാണല്ലോ അദ്ദേഹം പറയുന്നത്.
പുള്ളി അവകാശപ്പെടാനായിട്ട് ഇവിടെ ഒരു വികസനങ്ങൾ എന്തെങ്കിലും ഒരു വികസനം ചൂണ്ടിക്കാണിക്കാൻ പുള്ളിയെ കൊണ്ട് സാധിക്കില്ല.
ഞാൻ ഒരു പൊതുരംഗത്തുള്ളതാണ്, പൈങ്ങോട്ടൂർ വണ്ടി ഓടിക്കുന്ന ആളാണ്. പുള്ളി ചെയ്തതായിട്ട് ഒരു പ്രവർത്തനങ്ങളും നിലവിലിവിടെ ഇല്ല. എടുത്തു പറയാൻ പാകത്തിന് ഒരു പ്രവർത്തനങ്ങളും പുള്ളി ചെയ്തിട്ടില്ല.
നമ്മുടെ മുൻ MP DM Kuriakose 5 വർഷമായി ഇവിടെ ഇതായിട്ട് നമുക്കിതുവരെ ഒരു സഹായങ്ങളും കിട്ടിയിട്ടില്ല. നമുക്ക് വേണ്ടിയിട്ട്
അപ്പോൾ നിങ്ങളുടെ അടുത്ത ഒരു നാട്ടുകാരനായിട്ട് നിങ്ങൾ MP സമീപിക്കുകയൊന്നും ചെയ്തില്ലേ? എന്താണ് പിന്നെ ഇവിടെ തിരിഞ്ഞു പോലും നോക്കിയിട്ടില്ല?
തിരിഞ്ഞു പോലും നോക്കിയിട്ടില്ല. ഇതുവരെയായിട്ട് നമുക്കൊരു സഹായം ചെയ്തിട്ടില്ല, ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കിയിട്ട് പോലുമില്ല. അവർ നമുക്ക് എന്നാ പറയണേ, ഇതുവരെ നമ്മളിങ്ങോട്ട് വന്നിട്ടേ ഇല്ല. പിന്നെ ഒന്നും പറയാനില്ല നമുക്ക്.
അപ്പോൾ സ്വന്തം നാട്ടുകാരനായിട്ട് പോലും നിങ്ങൾക്ക് കാണാൻ
ആയിട്ട് നമുക്കൊരു പ്രയോജനം ഇതുവരെയായിട്ട് ഉണ്ടായിട്ടില്ല. അതാണ് നമുക്ക് പറയാനുള്ളത്.
അപ്പം നിങ്ങളൊരു പുതിയൊരു തീരുമാനമാണ് നിങ്ങൾ തെരഞ്ഞെടുപ്പിൽ എടുക്കുന്നത്.
അടുപ്പിൽ പുതിയൊരു തീരുമാനമാണ് നമ്മുടെ ജോയ്സ് ജോർജ് MLA ആയി വരുവാണെങ്കിൽ നമുക്ക് പല ഗുണങ്ങളും ഇതിക്ക് മുമ്പ് ചെയ്തിട്ടുണ്ട്. പുള്ളി MLA ആയിരുന്ന സമയത്ത് നമുക്ക് പല MP ആയിരുന്ന സമയത്ത് പല സഹായങ്ങളും ചെയ്തിട്ടുണ്ട്.
MLA അല്ല, MP ആയിരുന്നു.
അതുകൊണ്ട് പുള്ളി ഇനി വരട്ടെ എന്നാണ് ഞങ്ങളുടെ എല്ലാവരുടെയും തീരുമാനം. അങ്ങനെ ഇരിക്കുകയാണ്.
ഇതിനു മുൻപ് ഉണ്ടായിരുന്ന MP എങ്ങനെയായിരുന്നു?
ഇതിനു മുമ്പ് ഉണ്ടായിരുന്ന MP പിന്നെ ഒരു സഹായം ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞല്ലോ. ഇനി പിന്നെ
അല്ല, അതല്ല, ഇതിന് മുൻപിരുന്ന നമ്മുടെ ഇപ്പോൾ ജോയ്സ് ജോർജ് ആയിരുന്നെങ്കിലൊക്കെ
ജോർജ് ആയിരുന്നപ്പോൾ പല സഹായങ്ങളും നമുക്ക് കുടിവെള്ളമാണെങ്കിലും പല പദ്ധതികളും നമുക്ക് ചെയ്തു തന്നിട്ടുണ്ട്. ഇവിടെ വെള്ളം ഇല്ലായിരുന്നു. ഞാനിവിടെ വന്നിട്ട് 15 വർഷമായി. ഇപ്പം ഈ പൈങ്ങോട്ടൂർ പഞ്ചായത്തിൽ തന്നെ ആയിരുന്നു. 15 വർഷമായിട്ട് ഈ മണിപ്പാറ യിലാണ് ഇപ്പോൾ താമസിക്കണേ, എറണാകുളം ജില്ല മണിപ്പാറ അതിർത്തിയിൽ. ഇവിടെ ഈ കുടിവെള്ളം ഇല്ലായിരുന്നു ഞങ്ങളിവിടെ വന്ന് താമസിക്കുന്ന സമയത്ത് ഒക്കെ. ഇപ്പം നമുക്ക് ആവശ്യത്തിന് കുടിവെള്ളം കിട്ടുന്നുണ്ട്.
ലോക്സഭാ ഇലക്ഷനെ കുറിച്ച് പറയുമ്പം ഡീൻ കുര്യാക്കോസ് MP എന്ന നിലയിൽ വളരെ പരാജയമായ ഒരു സംഭവമാണ് പുള്ളി. കാരണം പൈങ്ങോട്ടൂർ പഞ്ചായത്ത് നിവാസിയാണ് ഞാനും. എൻ്റെ വീട് ചാത്തമരത്താണ്. അത് പറഞ്ഞ പോലെ ആന വന്യമൃഗങ്ങളുടെ നിന്ന് ജനങ്ങളെ സംരക്ഷിക്കുന്ന കാര്യത്തിൽ ചെറു വിരൽ അനക്കാൻ പോലും ഇന്ന് വരെ MP കഴിഞ്ഞിട്ടില്ല. MP fund ഉപയോഗിച്ച് ഈ പൈങ്ങോട്ടൂർ പഞ്ചായത്തിലൊരു വികസനം നടത്തിയതായിട്ട് എൻ്റെ അറിവിലില്ല. എൻ്റെ അറിവിൽ എന്നല്ല, ഈ നാട്ടുകാർക്ക് ആർക്കും അറിയില്ല. 5 വർഷം മുമ്പ് ജയിച്ചു പോയതിന് ശേഷം പുള്ളി ഈ ടൗണിലൊന്ന് കാല് കുത്തുന്നത് കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ ഈ തവണ വോട്ട് മേടിക്കാനായിട്ട് കടകൾ കയറാൻ വേണ്ടി വരുമ്പോഴാണ് നമ്മളൊന്ന് കാണുന്നത്. അല്ലാതെ MP ഈ നാട്ടിൽ വരുമോ? ഈ സ്വന്തം അപ്പുറം 1 കിലോമീറ്റർ 1.5 കിലോമീറ്റർ അപ്പുറം പുള്ളിയുടെ വീട്. ഈ ടൗണിൽ കൂടെ പോയാൽ പോലും ഇവിടെ ഒന്ന് ഇറങ്ങിയോ ഒരു മനുഷ്യനുമായിട്ടൊരു ബന്ധം ഉള്ള ഒരു മനുഷ്യനല്ല അയാൾ. അദ്ദേഹം ലോകപരാജയം, അത്രേ എനിക്ക് പറയാനുള്ളൂ. BJP സർക്കാരിന് ഓശാന പാടാൻ വേണ്ടി മാത്രം നടക്കുന്നൊരു ആളാണെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
ഞാൻ ബേസിക്കലി പൈങ്ങോട്ടുകാരനല്ല, പക്ഷേ വോട്ട് നമ്മുടെ ഇടുക്കി മണ്ഡലത്തിലാണ്. എനിക്കിത്രേ പറയാനുള്ളൂ. ഇദ്ദേഹം MP ആയിട്ട് നമ്മുടെ ശബരി റെയിൽവേക്ക് വേണ്ടി എന്ത് ചെയ്തു, എന്ത് അവതരിപ്പിച്ചു? ഒരു നീക്കവും ഇല്ലാത്തൊരു നമ്മുടെ വികസനത്തിന് വേണ്ടി, നമ്മുടെ മണ്ഡലത്തിന് വികസനത്തിന് അത്യാവശ്യ ഘടകമാണ് റെയിൽവേ ഇല്ലാത്തത്.
റെയിൽവേ ലൈൻ ഇല്ലാത്തത്. ഇവിടുത്തെ പൈനാപ്പിൾ കൃഷിക്കാർ, മലഞ്ചരക്കുകാർ, ഇവർക്കൊക്കെ റെയിൽവേ ട്രാക്സ് ഇവിടെ ഉണ്ടെങ്കിൽ എറണാകുളത്ത് ഓടിയെത്തേണ്ട ആവശ്യമില്ല. എത്രയോ സൗകര്യപ്രദമായ കാര്യമാണത്. ശബരി റെയിൽവേക്ക് വേണ്ടി നമ്മുടെ എംപിമാർ, ഞാൻ കൂടുതൽ പറയുന്നില്ല, നമ്മുടെ എംപിമാർ ഒന്നും ചെയ്തിട്ടില്ല എന്ന് ഞാൻ തീർച്ചയായിട്ടും പറയുന്നു. നമ്മുടെ 20 എംപിമാരുണ്ട് ഇവിടുന്ന് കേരളത്തിൽ നിന്ന്. ഒന്നും ആരും ഒന്നും ശബ്ദിക്കാത്തൊരു കാര്യമാണ്. എന്തുകൊണ്ട് ഞാൻ ചോദിക്കുന്നത്? ശബരി റെയിൽവേ മാത്രമാണ് എനിക്ക് അവതരിപ്പിക്കാനുള്ള കേസ്. ബാക്കി വികസനം നമ്മളെന്നും പുറകോട്ടാണ്, അത്രേ ഉള്ളൂ.
ഇടുക്കിയുടെ MP എന്നുള്ള നിലയിൽ അദ്ദേഹം പരാജയം എന്നാണോ പറയുന്നത്?
തീർച്ചയായിട്ടും പരാജയമാണ്.
കൂടിയാണല്ലോ. എന്താണ് നിങ്ങൾ ലോക്സഭാ ഇലക്ഷനെ കുറിച്ച് നിങ്ങൾക്ക് പറയാനായിട്ടുള്ളത്?
ഇവിടെ നമ്മുടെ ഇതിനകത്ത് നമ്മുടെ പഞ്ചായത്തിലെ സംബന്ധിച്ച് ഒന്നും പുള്ളി ചെയ്തിട്ടില്ല. ഒരു കാര്യം പുള്ളി തിരിഞ്ഞു നോക്കുക വരെ ചെയ്തിട്ടില്ല. പുള്ളിയുടെ കുളപ്പുറം റൂട്ടിലാണെങ്കിലും പുള്ളിയുടെ ആ റോഡാണെങ്കിലും അതുപോലെ തന്നെ കിടക്കുക. ഒരു നടപടികളും പുള്ളി ചെയ്തിട്ടില്ല പൈങ്ങോട്ടൂർ പഞ്ചായത്തിനെ സംബന്ധിച്ച്.
അല്ല, വികസനങ്ങളൊക്കെ ഒത്തിരി ചെയ്തു എന്ന് അവകാശപ്പെടുന്നുണ്ടല്ലോ.
ഒന്നും ചെയ്തിട്ടില്ല. ഒരു കാര്യങ്ങളും നമ്മുടെ ഈ പഞ്ചായത്തിലേക്ക് ഇവിടെ ഇതിന് വേണ്ടിയിട്ടൊന്നും ചെയ്തിട്ടില്ല പുള്ളി.
കേന്ദ്രത്തിൽ ഇപ്പോഴത്തെ ഭരണം തന്നെ വരുമായിരിക്കും ഏറ്റവും നല്ലതെന്നാണ് തോന്നണേ കണ്ടിട്ട്.
നിങ്ങളുടെ ഇപ്പോഴത്തെ MP കുറിച്ച് എന്താണ് അഭിപ്രായം?
വലിയ അഭിപ്രായമൊന്നുമില്ല, വികസനമൊന്നുമില്ല, പിന്നെ ജനങ്ങൾക്ക് വേണ്ടി ഒന്നും ചെയ്യുന്നതായിട്ടറിയത്തില്ല. വേറെയൊന്നും പറയാനില്ല.
മോന് വോട്ടുണ്ടോ? വോട്ടില്ല. എന്നാലും ഇവിടുത്തെ MP അറിയാമോ?
ആ, അറിയാം അറിയാം.
അറിയത്തില്ല. മോനോ? ആ, കണ്ടിട്ടുണ്ടോ?
ആ.
കണ്ടിട്ടുണ്ട്. ആ, എന്തെങ്കിലും വികസന കാര്യങ്ങളൊക്കെ ചെയ്തതായിട്ട് അറിയാമോ?
വികസനം ഇല്ല, അറിയില്ല.
ഒന്നും അറിയത്തില്ല.
ഇന്നത്തെ തെരഞ്ഞെടുപ്പിനെ പറ്റി പറയുകയാണെങ്കിൽ ഡീൻ കുര്യാക്കോസ് ജനിച്ച നാടാണിത്. ഈ ജനിച്ച നാടിൻ്റെ പഞ്ചായത്ത് കേരളത്തിൽ 941 പഞ്ചായത്തുണ്ട്. 41 പഞ്ചായത്തിൽ കേരളത്തിലെ ഒരു പഞ്ചായത്ത് പുരോഗമിക്കാത്ത ഒരു പഞ്ചായത്ത് എന്ന് പറഞ്ഞാൽ ഈ പൈങ്ങോട്ടൂർ പഞ്ചായത്തേ ഉള്ളൂ. അതേസമയം 3 MLA MP മെമ്പറും ഉള്ള ഒരു പഞ്ചായത്താണ് പൈങ്ങോട്ടൂർ പഞ്ചായത്ത്. എന്നിട്ട് ഈ ഒരു വികസനവും ഈ റോഡിൽ നടത്തില്ല. ഞാൻ ഓട്ടോറിക്ഷ തൊഴിലാളിയാണ്. ഈ ഓട്ടോറിക്ഷ തൊഴിലാളിക്ക് ഓരോ ഓട്ടോയും ഒരു റോട്ടിൽ കൂടെയും ഇതിൽ ഓടിക്കാൻ പറ്റില്ല. പൈങ്ങോട്ടൂർ പഞ്ചായത്തിൻ്റെ പോക്കറ്റ് റോഡ് ഒന്നും ഓടിക്കാൻ പാടില്ല. അതേ രീതിയിലാണ് ഇവിടുത്തെ വികസനങ്ങൾ നടക്കുന്നത്. അപ്പോൾ ഈ കേരളത്തെ പറ്റി തന്നെ ഇങ്ങനെ MP ആയിട്ട് കേന്ദ്രത്തിലേക്ക് പോയിട്ട് തന്നെ കാര്യം, നല്ല പിന്നെ ഒരുവിധം നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു MP കേരളത്തിലേക്ക് പോവുക, അല്ല ഇന്ത്യയിലേക്ക് പോവുക എന്നുള്ളതാണ്.
ശബരി റെയിൽവേ വന്നെന്നുള്ള ഒരാഗ്രഹമുണ്ട്.
അപ്പോൾ നിങ്ങളുടെ ഒരു പ്രദേശവാസിയായിട്ടുള്ള ഒരു MP നിങ്ങളുടെ ഈ ഒരു പ്രാദേശിക തലത്തിൽ പോലും ഒരു വികസനം ചെയ്തില്ല എന്നാണ് പറയുന്നത്?
ഒരു വികസനവും ചെയ്തിട്ടില്ല. ഈ എന്നുവെച്ചാൽ പ്രാദേശിക തലത്തിൽ ഒരു വികസനവും ഇവിടെ ചെയ്തിട്ടില്ല. അതിൻ്റെ ഉദാഹരണം തന്നെയാണ് പൈങ്ങോട്ടൂർ പഞ്ചായത്ത് കിടക്കുന്നത്, ജനിച്ച നാട് കിടക്കുന്നത്. MP ആയാലും MLA ആയാലും ജനിച്ച നാടാണ്. അതാണ് അതിൻ്റെ വ്യത്യാസം. അതാണ് ഈ പൈങ്ങോട്ടൂർ പഞ്ചായത്ത് കേരളത്തിൽ 941 പഞ്ചായത്തിലുള്ളതിൽ ഏറ്റവും അധംപതിച്ച് കിടക്കുന്ന ഒരു പഞ്ചായത്താണ് പൈങ്ങോട്ടൂർ പഞ്ചായത്ത് എന്ന് പറയുന്നത്.
നിങ്ങൾ ഡീൻ കുര്യാക്കോസിനെ ജയിച്ചിട്ട് കണ്ടിട്ടുണ്ടോ? എങ്ങനെയാണ്?
കണ്ടു. കഴിഞ്ഞ ഒരാഴ്ച പിന്നെ ഇവിടെ വന്ന് ഇലക്ഷൻ കഴിഞ്ഞ അസംബ്ലി മണ്ഡലം കഴിഞ്ഞതിന് ശേഷം ഈ തവണ അസംബ്ലിയിലേക്ക് സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കുന്നു എന്ന് പറയാൻ വേണ്ടിയിട്ട് വന്നു. അത് അല്ലാതെ അതിനും എന്നെ കണ്ടിട്ടില്ല.